വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ സ്വന്തം MLA ബ്രോയോടൊപ്പമാണ് ഇന്ന് Kazhakkoottam.net ഉള്ളത്. Welcome Kazhakkoottam.netലേക്ക്.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് മണ്ഡലത്തിലെ വിശേഷങ്ങൾ?
മണ്ഡലത്തിൽ പൊതുവിൽ നല്ല പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വട്ടിയൂർക്കാവ് ഇവിടുത്തെ ഉപതെരഞ്ഞെടുപ്പിലൂടെ LDFന് ലഭിച്ചതാണ്. അപ്പോൾ ആ മണ്ഡലം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പരിശ്രമമാണ് ഞങ്ങളെല്ലാവരും ചേർന്ന് നടത്തുന്നത്. അപ്പോൾ ഗവൺമെൻറ് വലിയ സഹായം ഈ മണ്ഡലത്തിന് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ ഓരോന്നായി ഗവൺമെൻറ് ഇപ്പോൾ പ്രയോറിറ്റി കൊടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
മൃഗീയമായ ഭൂരിപക്ഷത്തോടു കൂടിയാണ് താങ്കൾ ഇലക്ടഡായി വന്നത്. അപ്പോൾ ജനങ്ങളുടെ എക്സ്പെക്ടേഷൻസ് എത്ര വരാൻ സാധിച്ചിട്ടുള്ളതായിട്ട് തോന്നുന്നു?
അല്ല, ഞാൻ തീർച്ചയായിട്ടും ഇപ്പോൾ വട്ടിയൂർക്കാവ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇതൊരു UDF dominancy ഉള്ളൊരു മണ്ഡലമാണ്. അപ്പോൾ അവിടെയാണ് ആളുകൾ 2 തവണ ജയിപ്പിച്ചു. ആദ്യ തവണ 14,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. പിന്നീട് 7,000 വോട്ട് പിന്നെയും വർദ്ധിച്ചിട്ടാണ് 21,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയത്. അപ്പോൾ അതിനി കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ കൂട്ടുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വികസനപരമായി ഈ മണ്ഡലത്തിൻ്റെ പ്രയോറിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം അത് ഈ ഗവൺമെൻറ് വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി ഏറ്റെടുക്കുകയാണ്. അപ്പോൾ 11 കിലോമീറ്റർ ദൂരം 18.5 മീറ്ററാക്കി വൈഡൻ ചെയ്യുകയാണ്. അപ്പോൾ സ്ഥലമേറ്റെടുക്കലാണല്ലോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം. അപ്പോൾ നമുക്ക് ഭൂമിയുണ്ടെങ്കിൽ നമുക്ക് റോഡങ്ങ് ചെയ്താൽ മതി. ഇവിടെ ഭൂമി നമ്മൾ ഏറ്റെടുക്കുകയാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അത് തടസ്സമില്ലാതെ നമ്മൾ പൂർത്തീകരിച്ചു. ഇന്നിപ്പോൾ നമ്മളിത് സംസാരിക്കുന്ന ദിവസം നമ്മൾ ഏതാണ്ട് 60%-ലധികം ആളുകൾക്ക് പണം നഷ്ടപരിഹാരമായി വിതരണം ചെയ്ത് കഴിഞ്ഞു. അവരുടെ വസ്തു അതിലുള്ള മറ്റ് കെട്ടിട ഭാഗങ്ങളും പഴയ കടകളും മതിലുകളും ഒക്കെ പൊളിച്ചു മാറ്റുന്നതിനുള്ള ടെൻഡർ പുറപ്പെടുവിച്ചു. 29-ാം തീയതി ടെൻഡർ ഓപ്പണിംഗ് ആണ്. ടെൻഡർ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജൂലൈ ആദ്യ വാരം ഇടിച്ചു തുടങ്ങാൻ നമുക്ക് കഴിയും. അപ്പോൾ ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കേവലം ആദ്യത്തെ ബൈ ഇലക്ഷൻ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ 4 വർഷം ആവുകയാണ്. ആ 4 വർഷം കൊണ്ട് 11 കിലോമീറ്റർ ദൂരത്തിലെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. അത് നമ്മൾ വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. എൻ്റെ ആത്മവിശ്വാസം ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ പണിയും നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്.
മറ്റൊരു വിഷയം വേസ്റ്റ് മാനേജ്മെന്റ് ആയിരുന്നു. താങ്കൾ മേയറായിരുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു വിഷയമാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ച്. അതിനെന്തെങ്കിലും തടയിടാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്.
മാലിന്യ നിർമ്മാർജ്ജനം നഗരസഭ അതിൻ്റെ മുഖ്യ ചുമതലയായി നിർവഹിക്കുന്നുണ്ട്. ഒപ്പം തന്നെ MLA എന്ന നിലയിൽ പരമാവധി സ്ഥലങ്ങളിൽ അത് ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക് ഫ്രീ വട്ടിയൂർക്കാവ് എന്നുള്ളൊരു ക്യാമ്പയിൻ ഞങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ പിന്നീട് കോവിഡ് വന്നപ്പോൾ അത്തരം ക്യാമ്പയിനുകൾക്കെല്ലാം പൊതുവിൽ ഒരു ഇളക്കം വന്നിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് മുറുകെ പിടിക്കണം. അപ്പം മാലിന്യം കുറയ്ക്കുക എന്നുള്ളതാണ് നേരത്തെ മേയറായിരുന്നപ്പോഴും ഞാൻ അനുവർത്തിച്ചിരുന്ന ഒരു നയം. ഇപ്പോൾ MLA ആകുമ്പോഴും അതാണ് ശ്രമിക്കുന്നത്. നമ്മളെ കൊണ്ട് മാലിന്യം കുറയ്ക്കാൻ എന്ത് ചെയ്യും? മാലിന്യം ഇങ്ങനെ ഓരോ ദിവസവും കൂട്ടി കൂട്ടി പുറത്തേക്ക് കളയുക എന്നുള്ളതാണോ എൻ്റെ ഉത്തരവാദിത്വം? അത് വീട്ടിനകത്തും കുടുംബത്തിനകത്തും സമൂഹത്തിനകത്തും കുറയ്ക്കാൻ വ്യക്തി എന്ന നിലയിൽ ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുവരിക. എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ കുറച്ചിലായിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ അത് സീറോ വേസ്റ്റിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വലിയ മാലിന്യ സംസ്കരണ പ്ലാന്റോ മറ്റോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്ക് നന്നായി തന്നെ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ
സർക്കാർ തലത്തിൽ നമുക്ക് ഫീസിബിൾ ആയിട്ട് എന്തെങ്കിലും ഒരു മേജർ പദ്ധതി ഇതിനായിട്ട് വരുന്നുണ്ടോ?
അല്ല, മേജർ പദ്ധതികളുടെ കുറവ് ഉള്ളതുകൊണ്ടല്ല.
ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ?
ഇപ്പോൾ പെരിങ്ങമലയിൽ ഗവൺമെൻറ് 35 ഏക്കർ എടുത്തിട്ടാണ് പ്ലാന്റ് ഉണ്ടാക്കാൻ വേണ്ടി പോയത്. ആൾക്കാർ സമ്മതിക്കുന്നില്ല. അങ്ങനെ പല സ്ഥലങ്ങളിലും എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നു. കോഴിക്കോടത്തെ അനുഭവം വന്നു, മറ്റു പല സ്ഥലങ്ങളിലെ അനുഭവം വന്നു. അപ്പം മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ജനം അനുവദിക്കാത്തൊരു സ്ഥിതിയുണ്ട്. ഇപ്പം ഞാൻ മേയറായി ചുമതലയേൽക്കുമ്പോൾ 2011 മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടിയത്. 2015 ഞങ്ങൾ വരുമ്പോൾ ആകെ എന്താണ് അന്താളിച്ച് നിൽക്കുകയാണ്. ചന്ദ്രിക മേയറുടെ കാലത്ത് കുറച്ച് ഉറവിട മാലിന്യ സംസ്കരണ പരിപാടികൾ ആരംഭിച്ചു. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ നഗരത്തെ മാലിന്യ സംസ്കരണ പ്ലാന്റുകളുള്ള നഗരത്തെക്കാൾ മെച്ചപ്പെട്ട സംവിധാനത്തിലേക്ക് എത്തിച്ചത്. ഞാനത് വെറുതെ അങ്ങ് ആലങ്കാരികമായി പറഞ്ഞതല്ല. ഏത് മാലിന്യ സംസ്കരണ പ്ലാന്റുള്ള നഗരത്തെക്കാൾ മെച്ചപ്പെട്ട സ്ഥിതി തന്നെയാണുള്ളത് ഇവിടെ എന്ന് പറഞ്ഞാൽ മാലിന്യം ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, മാലിന്യമുണ്ട്. പക്ഷേ അതിൻ്റെ അളവ് കുറയ്ക്കാൻ നഗരവാസികൾ നന്നായി നഗരസഭയുടെ പ്രയത്നങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അത് ഗ്രീൻ പ്രോട്ടോകോൾ ആയിക്കോട്ടെ, സീറോ വേസ്റ്റ് ആയിക്കോട്ടെ, നോ ബേൺ ക്യാമ്പയിൻ ആയിക്കോട്ടെ, ഇതൊക്കെ വളരെ കൃത്യമായി നമ്മുടെ നഗരത്തിൽ നടപ്പാക്കി വിജയിപ്പിച്ചതാണ്. ആ ഒരു ട്രെൻഡിലേക്ക് നമുക്ക് ഇനിയും വരണം. തിരുവനന്തപുരത്തിന് അത് പറ്റും. വലിയൊരു പ്ലാന്റിൻ്റെ സഹായമില്ലാതെ എങ്ങനെ മാലിന്യം കൈകാര്യം ചെയ്യാം എന്നറിയാവുന്നവരാണ് തിരുവനന്തപുരംകാർ. അപ്പോൾ അത് നന്നായി അത് പ്രായോഗികവൽക്കരിക്കാൻ കഴിയുന്ന ഒരു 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 നാട് തിരുവനന്തപുരമാണ്. ഇവിടെ അത് വിജയിപ്പിക്കാൻ കഴിയും. അത് നഗരസഭ ഇപ്പോൾ അതാണ് പരിശ്രമിക്കുന്നത്. ഇപ്പോൾ വീടുകളിലെ മാലിന്യം കിച്ചൺ ബിൻ വഴി സംസ്കരിക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരുന്നു. ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഗ്രീൻ പ്രോട്ടോകോൾ ഉൾപ്പെടെ നടപ്പാക്കി മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കുക. നമ്മൾ കൊടുക്കുന്നതിൻ്റെ അളവ് അടക്കം കുറയ്ക്കുക. നമ്മൾ ഓരോ തവണ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു എണ്ണം എടുക്കണം, ഇത്ര പ്ലാസ്റ്റിക് കവർ, ഇത്ര പാൽ കവർ, ഇത്ര പ്ലാസ്റ്റിക് കുപ്പി എന്നുള്ളത് അടുത്ത തവണ കൊടുക്കുമ്പോൾ അതിൻ്റെ പകുതിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ തുണിസഞ്ചി വാങ്ങണം, മറ്റു ചില കാര്യങ്ങൾ ചെയ്യണം, ആവർത്തിച്ച് ഉപയോഗിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ചില ശീലങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് കൂടി കൊണ്ടുവന്നാൽ ഇതിൻ്റെ അളവ് സ്വതവേവ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും.
വിദ്യാഭ്യാസ തലത്തിൽ തന്നെ കുട്ടികളെ ചെറുപ്പത്തിലേ അങ്ങനെ ഒരു രീതിയിലോട്ട് കൊണ്ടുവരാനുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വരുന്നുണ്ടോ സർക്കാർ തലത്തിൽ?
അല്ല, തീർച്ചയായിട്ടും നേരത്തെ ഇതെല്ലാം നടക്കുന്നത് പ്രധാനമായിട്ടും കോർപ്പറേഷൻ തലത്തിലായിരുന്നല്ലോ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മേയറായിരിക്കുമ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ആർമി നമ്മൾ ആ ഉദ്ദേശത്തോടു കൂടി രൂപീകരിച്ചതാണ്.
അതെ അതെ.
സ്കൂളുകളിലെല്ലാം തന്നെ ഗ്രീൻ ആർമി യൂണിറ്റുകൾ ഉണ്ടാക്കുക, മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യണം, പ്ലാസ്റ്റിക്കിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അത് എവിടെ കൊണ്ടുപോയി സംസ്കരിക്കണം, എങ്ങനെ സംസ്കരിക്കണം, ഇതൊക്കെ അറിയാവുന്ന ഒരു തലമുറയായിരിക്കണം ഇനി ഉണ്ടാവേണ്ടത്.
കാരണം ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വരുന്ന മാലിന്യം തനിയെ വന്നതല്ലല്ലോ, നമ്മൾ ആരെങ്കിലും കൊണ്ടിട്ടതാണ്. അപ്പോൾ ആ ഇടലിൽ നിന്നും അവൻ മനുഷ്യനെ പിന്മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമങ്ങളിലേക്ക് വരണം. അപ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മാലിന്യം ഇട്ടത് നമ്മുടെ നഗരത്തിൽ മാലിന്യം ശേഖരിക്കുന്ന ആൾക്കാർ കൂടിയാണ്. അവർ വീടുകളിൽ പോയി അനധികൃതമായി മാലിന്യം എടുക്കും, രാത്രിയാവുമ്പോൾ ഇത് തോട്ടിലേക്ക് എറിയും. കാരണം വേറെ കൊണ്ടു കളയാൻ സ്ഥലമില്ലല്ലോ. അപ്പോൾ തോട്ടിലേക്ക് എറിയുകയാണ് എളുപ്പപ്പണി. അപ്പോൾ അത് എങ്ങനെ ഒഴിവാക്കാം? അപ്പോൾ ഞങ്ങളന്ന് കണ്ടത് ഇവർക്ക് പകരം തൊഴിൽ കൊടുക്കുക, ഇവരെ മറ്റെന്തെങ്കിലും സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് വരുമാനം ഉറപ്പുവരുത്തിക്കൊണ്ട് ഇവരെ പുനരധിവസിപ്പിക്കുക, ആൾക്കാർ ഞാനീ പറഞ്ഞതുപോലെ മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കുക. ഇങ്ങനെ ഒരു പരസ്പര ബന്ധിതമായിട്ടുള്ള നിലപാട് എല്ലാവരും എടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. തിരുവനന്തപുരത്തെ ഇത് നടക്കുള്ളൂ. ബാക്കി എല്ലായിടത്തും പ്ലാന്റ് വേണം പ്ലാന്റ് വേണമെന്ന് മസിൽ പിടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, ആരും കൊണ്ട് ഇത് വയ്ക്കാൻ സമ്മതിക്കുകയുമില്ല. അപ്പോൾ നഗരം മുഴുവൻ ചീഞ്ഞു നാറും. അപ്പോൾ തിരുവനന്തപുരത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, മാലിന്യ കൂനകളുടെ ഒരു കൂമ്പാരമായിരുന്നല്ലോ. ഇപ്പം അതില്ല. ഇപ്പോൾ ആമയിഴഞ്ചാൻ തോടിലോ അല്ലെങ്കിൽ ഒഴിഞ്ഞ ചില പറമ്പുകളിലോ മാലിന്യം ഉണ്ട് എന്ന് ചില സുഹൃത്തുക്കളൊക്കെ ചൂണ്ടിക്കാണിക്കുമായിരിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, വിളപ്പിൽശാല പ്ലാന്റ് ഉണ്ടായിരുന്നപ്പോൾ 400 ടൺ മാലിന്യമാണ് ഒരു ദിവസം നഗരത്തിൽ വന്നുകൊണ്ടിരുന്നത്. ആ 2011-ലാണ് പൂട്ടണത്, ഇത് 2024-ലാണ്. മനുഷ്യരുടെ എണ്ണം കൂടി, വീടുകളുടെ എണ്ണം കൂടി, കടകളുടെ എണ്ണം കൂടി, ഷോപ്പുകളുടെ എണ്ണം കൂടി, വ്യവസായ സ്ഥാപനങ്ങളുടെ എണ്ണം കൂടി. ഈ 400 ടണ്ണിൻ്റെ അളവ് കൂടി കാണണ്ടേ? അത്രയും മാലിന്യം ഇവിടെ വന്നാൽ ഈ നഗരം മാലിന്യം കൊണ്ട് നിറയണ്ടേ? ഒരു സ്ഥലത്ത് പോലും മനുഷ്യന് ചവിട്ടാൻ പറ്റില്ലല്ലോ. ആ സ്ഥിതി ഇപ്പം ഇല്ല. നിങ്ങളീ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ആമയിഴഞ്ചാൻ തോടോ ചില ഒഴിഞ്ഞ പറമ്പുകളിലോ ഉണ്ട്. അത് കൈകാര്യം ചെയ്യാവുന്ന മാലിന്യമേ ഉള്ളൂ എന്നാണ് എൻ്റെ പക്ഷം. അതിനെയും കൈകാര്യം ചെയ്താൽ മതി. അതും കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ തിരുവനന്തപുരം വലിയ പ്ലാന്റിൻ്റെ സഹായമില്ലാതെ ഡീസെൻട്രലൈസ്ഡ് മെത്തേഡിൽ മുന്നോട്ട് പോകുന്ന ഏറ്റവും വൃത്തിയുള്ള നഗരമാക്കി നമുക്ക് മാറ്റാം. അപ്പോൾ അതൊരു തിരുവനന്തപുരം മോഡലാക്കുക എന്നുള്ളതാണ് അന്ന് ഞങ്ങൾ തുടങ്ങിയ പദ്ധതി. ഇപ്പോഴത്തെ നഗരസഭ അത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ജനങ്ങളും അതുമായി സഹകരിക്കുക എന്നുള്ളതാണ്.
വേസ്റ്റ് മാനേജ്മെന്റ് ഒരു നല്ല രീതിയിൽ കേർബ് ചെയ്തെന്നാണ് താങ്കളുടെ അഭിപ്രായം അല്ലേ?
അത് തീർച്ചയായിട്ടും. കാരണം ഇവിടെ ഒരു പ്ലാന്റിൻ്റെ അതാണ് ഞാൻ ആ പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് കൊണ്ടിടാൻ സ്ഥലമില്ല, പ്ലാന്റ് ഇല്ല. അപ്പോൾ എങ്ങനെ ഈ മാലിന്യം എവിടെ പോയി? ഞാനതാണ് കണക്ക് സഹിതം പറഞ്ഞത്. മാലിന്യം ഇവിടെ ഉണ്ടല്ലോ, മനുഷ്യരുള്ളിടത്തോളം കാലം ഇനിയും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിനെ എങ്ങനെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ മിടുക്ക്. ഞാനീ പറഞ്ഞതുപോലെ 45 ലോറികളിൽ കൊണ്ടുപോയ സാധനം ഇപ്പോഴും അതവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അളവ് കുറയ്ക്കുക. ഒന്ന്, ഇപ്പോൾ ആൾക്കാരുടെ ഒരു സ്വഭാവ രീതിയിലും പെരുമാറ്റത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ മന്ത്രി തന്നെ പറഞ്ഞ ബിഹേവിയറൽ ചേഞ്ച് എന്നാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ വെച്ച് പാഴാക്കും. നമ്മളൊക്കെ പഴഞ്ഞിക്കഞ്ഞി കുടിച്ചിട്ടുള്ളവരാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളാരും കുടിച്ചിട്ടില്ല. പഴഞ്ഞിക്കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വെച്ച ചോറ് മിച്ചം വന്നത് നമ്മൾ കഞ്ഞിയാക്കി നമുക്ക് തരികയാണ്. ഇപ്പം അങ്ങനെയുണ്ടോ എവിടെയെങ്കിലും? ഇപ്പോൾ പഴഞ്ഞിക്കഞ്ഞി കടകളുണ്ട്, അവിടെ പോയി കുടിക്കണം.
കടകളുണ്ട്.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? വീട്ടിൽ ആഹാരം വളരെ മിതമായി വെച്ചുണ്ടാക്കുന്നു അമ്മമാർ.
അതെ.
4 മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 4 കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ അവർക്കുള്ള ആഹാരം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അളവ് കുറഞ്ഞു.
ആ കുറഞ്ഞ അളവ് മാലിന്യത്തെ, ജൈവ മാലിന്യത്തെ വീട്ടിൽ സംസ്കരിക്കണം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. വീട്ടിലെ മാലിന്യം വീട്ടിൽ സംസ്കരിക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അളവ് കുറയ്ക്കുക, ഉള്ളതിനെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക, സെഗ്രഗേറ്റ് ചെയ്ത് സൂക്ഷിക്കുക. ഒരു മാലിന്യവും പരസ്പരം കലരാൻ ഇടവരരുത്. മാലിന്യ സംസ്കരണത്തിലെ ബാലപാഠം അതാണ്. മാലിന്യം വേറൊന്നുമായി കൂട്ടിക്കലരുത്. വിളപ്പിൽശാല പ്ലാന്റ് പൂട്ടാനുള്ള പ്രധാന കാരണം സെഗ്രഗേഷൻ ഇല്ലാത്തതുകൊണ്ടായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്ലാന്റായിരുന്നു വിളപ്പിശാലയിലുണ്ടായിരുന്നത്. അതൊരു ജൈവ വള നിർമ്മാണ പ്ലാന്റായിരുന്നു. നമ്മൾ ചെയ്തതെന്താ? ലോകത്തുള്ള പ്ലാസ്റ്റിക്കും ചെരുപ്പും <laughs> തുണിയും സഞ്ചിയും ആഹാരാവശിഷ്ടങ്ങളും എല്ലാം ഒരുമിച്ച് വാരി കൊണ്ടുപോയി അങ്ങ് കൊണ്ടുപോയതിൻ്റെ തിക്തഫലമാണ് പ്ലാന്റ് പൂട്ടേണ്ടി വന്നത്. അതിൽ നഗരസഭയുടെയും അന്നത്തെ ഞങ്ങളെപ്പോലുള്ള എല്ലാ ജനപ്രതിനിധികളുടെയും പാകപ്പിഴയുണ്ട്. അപ്പോൾ ഈ സെഗ്രഗേഷൻ മനസ്സിലാക്കി കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ പ്ലാന്റ് ഇന്നും മുന്നോട്ട് പോയേനെ. അവിടെയാണ് ഒരു പാളിച്ച വന്നത്.
ശ്രീ VKP, Vattiyoorkavu മണ്ഡലത്തിലോട്ട് വരുമ്പോൾ ഏറ്റവും വലിയൊരു ചാലഞ്ച് ഈ ട്രാഫിക് ഡീവിയേഷനും പ്രശ്നങ്ങളും ഒക്കെയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കാര്യം താങ്കൾ സൂചിപ്പിച്ചു. ഈ ട്രാഫിക്കിന്റെ പ്രശ്നം ഈ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ പ്ലാൻ വരുന്നതോടുകൂടി നമുക്ക് കർവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എത്രത്തോളം
അല്ല, തീർച്ചയായിട്ടും. ഇപ്പം ശാസ്തമംഗലത്തു നിന്ന് തുടങ്ങി മണ്ണറക്കോണം പേരൂർക്കട വരെ 2 റീച്ചുകൾ, മണ്ണറക്കോണത്ത് നിന്നും വഴയില വരെ മൂന്നാമത്തെ റീച്ച്, അങ്ങനെയാണ് 11 കിലോമീറ്റർ ദൂരം 18.5 മീറ്ററായി മാറുന്നത്.
താങ്കളുടെ ഈ ടെന്യൂറിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും കഴിയും. നമുക്ക് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൺസ്ട്രക്ഷൻ്റെ 1-1.5 വർഷം മതിയാവും.
അക്വിസിഷൻ ആയിരുന്നു പ്രശ്നം. അത്
അക്വിസിഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട തലവേദന. അപ്പോൾ അതിന് 19 റവന്യൂ നടപടികൾ പൂർത്തീകരിക്കണം, അവാർഡിങ് നടത്തണം.
എത്ര ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ട്?
ഇപ്പോൾ 1-2 റീച്ചുകളിലെ ഒരു 60% വരെ, ഒന്നാമത്തെ റീച്ചിൻ്റെ ഏതാണ്ട് 80% വരെ നമ്മൾ പണം കൊടുത്തിട്ടുണ്ട്.
60%
രണ്ടാമത്തെ റീച്ചിൻ്റെ ഒരു 30% വരെ അക്വിസിഷൻ്റെ, അതായത് വസ്തു ഏറ്റെടുത്ത് നഷ്ടപരിഹാരം കൈമാറിയത്, അതോടുകൂടി അന്തിമമാവുകയാണല്ലോ.
ഈ പറയുന്നത് അക്വിസിഷൻ്റെയാണ്. ഇനി അതിൻ്റെ കൺസ്ട്രക്ഷൻസ് വരണം, ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യണം.
അപ്പോൾ ഒരു 90% വരെ ലാൻഡ് സർക്കാരിൻ്റെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻഡറിലേക്ക് പോവാം, ആ നിലയിലാണ്.
ആദ്യം സൂചിപ്പിച്ചത്.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇത് വട്ടിയൂർക്കാവിലെ ട്രാഫിക് പ്രശ്നത്തിന് വലിയ അളവിൽ പരിഹാരമാകും. നമ്മൾ ട്രാഫിക് സ്റ്റഡി നടത്തിയിരുന്നു. അപ്പോൾ വട്ടിയൂർക്കാവിലൊരു വൺ വേ പ്ലാൻ കൂടി നമ്മൾ ആലോചിക്കുകയാണ്. അപ്പോൾ അതും കൂടി വരുമ്പോൾ അവിടുത്തെ ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നമ്മളിപ്പോൾ റിഹാബിലിറ്റേഷന് വേണ്ടി 2.5 ഏക്കർ കൂടി സ്ഥലം എടുക്കുകയാണ്. അപ്പോൾ അവിടെ ഈ 60 കടക്കാർ മാത്രമാണ് പുനരധിവാസത്തിന് വേണ്ടി ആവശ്യപ്പെട്ടുള്ളത്. ബാക്കി എല്ലാവരും പണം വാങ്ങി അവർ നഷ്ടപരിഹാരം ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. ഈ 60 കടക്കാർക്ക് നമ്മൾ ഈ റിഹാബിലിറ്റേഷൻ കോംപ്ലക്സിനകത്ത് സ്ഥലം കൊടുക്കും. ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ ചില നിർമ്മാണ പ്രവർത്തനങ്ങളും നഗരത്തിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ ഒരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ വട്ടിയൂർക്കാവിൻ്റെ ഒരു മുഖച്ഛായ മാറും എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് 820 കോടി രൂപയാണ് ഗവൺമെൻറ് ഈ ഒറ്റ പ്രോജക്റ്റിന് വേണ്ടി മുടക്കുന്നത്. അപ്പോൾ അതാണ് വട്ടിയൂർക്കാവുകാർക്ക് ഏറ്റവും മികച്ച നിലയിലുള്ള സഹായം ഗവൺമെൻറ് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞത്.
100 കോടി രൂപ നമ്മൾ പ്രാഥമിക ഭരണാനുമതി തുടങ്ങിയ ഒരു പദ്ധതിയാണ്. ഭൂമിയുടെ വിലയൊക്കെ ഇപ്പം ന്യായമായിട്ടുള്ള നഷ്ടപരിഹാരമാണ് കൊടുത്തത്. സെന്റിന് ഏതാണ്ട് 35 ലക്ഷം രൂപ മുതൽ 38 ലക്ഷം രൂപ വരെ പലർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ന്യായമായിട്ടുള്ള നഷ്ടപരിഹാരം ഉറപ്പുവരുത്തി ആൾക്കാർക്ക് പരാതിയില്ലാതെ വസ്തു വിട്ടുതരാൻ അവർക്ക് പറ്റുന്ന നിലയിലേക്കുള്ള ഒരു മനസ്ഥിതി ഉണ്ടാക്കാൻ ഈ നഷ്ടപരിഹാര തുക കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് എല്ലാ പരിശ്രമവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.